السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. أيها الولدന്റെ 16-ാമത്തെ ദർസ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ, ആമീൻ. എല്ലാ പഠിതാക്കളും ദർസ് കേൾക്കണം. അതിൻ്റെ പ്രതിഫലം എത്രയാണ് അല്ലാഹു തആല ഈ കൊല്ലങ്ങളത്രയും നമ്മൾ പഠിപ്പിച്ചതും പഠിച്ചതും പറഞ്ഞതുമൊക്കെ അള്ളാഹു സ്വീകരിക്കുന്ന അമലായിട്ട് നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, ആമീൻ. അയ്യുഹൽ വലദിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ശിഷ്യനോട് ഉപദേശിക്കുകയാണ്. ആ ഉപദേശം നമുക്കൊക്കെ പാഠമാണ്. അയ്യുഹൽ വലദ്, റുഇയ ഫി വസായ ലുക്മാൻ അൽ ഹക്കീം. ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയ്യത്തുകളുണ്ട്. ലിബ്നിഹി അന്നഹു ഖാൽ, മകനോടുള്ള ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപദേശം. ആ ഉപദേശത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, യാ ബുനയ്യ, ഓ കുഞ്ഞിമോനെ, ലാ യകൂനന്ന ദീകു അക്കിയസ മിൻക, പൂവൻകോഴി അല്ലെങ്കിൽ കോഴി നിന്നെക്കാളും ബുദ്ധിയുള്ള ഒരു ജീവിയാകരുത്. കോഴി നിന്നെക്കാളും ബുദ്ധിയുള്ള ഒരു ജീവിയാകരുത്. എന്താണ് പറയുന്നതൊക്കെ? യുനാദി ബിൽ അസ്ഹാർ, അത്താഴ സമയത്ത് കോഴി എല്ലാവരെയും വിളിച്ചുണർത്തും. വഅൻത നാഇം, നീയാണെങ്കിലോ നല്ല ഉറക്കില. അങ്ങനെ ആകുമ്പോൾ നീ ഉറങ്ങുന്നു, കോഴി എഴുന്നേൽക്കുന്നു. അപ്പോൾ കോഴിക്കാണ് നിന്നെക്കാളും ബുദ്ധിയുണ്ടാകുന്നത്. അത് പാടില്ല. കോഴിയെക്കാളും നേരത്തെ നീ ഉണരണം. കോഴി സുബഹിൻ്റെ മുമ്പ് എഴുന്നേറ്റ് കോഴി തസ്ബീഹ് ചൊല്ലുകയാണ്. ആ തസ്ബീഹ് മറ്റുള്ളവരെ ഉണർത്തുന്നതിന് സഹായകമാവുകയാണ്. എന്നാൽ നമുക്ക് അങ്ങനെ ഒരു ജീവിത ശൈലിയോ രൂപമോ എത്ര പേർക്കുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമല്ലേ സുബഹിൻ്റെ മുമ്പൊക്കെ എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് കുറച്ച് തസ്ബീഹ് ചെല്ലാനൊക്കെ നേരം കണ്ടെത്തുന്ന എത്ര പേരുണ്ട് നമ്മുടെ ദർസിൽ? ഞാനടക്കം, എന്നെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചോദിക്കുന്നത് മുഴുവനും. കുറച്ചൊക്കെ പ്രായമായ ഒരു 60 വയസ്സിൻ്റെ ഒക്കെ മുകളിലുള്ള ഉമ്മമാര് അല്ലെങ്കിൽ ഉപ്പമാരൊക്കെ ഉണ്ട് ഏതാനും ചില ആളുകൾ എന്നതൊഴിച്ചാൽ, നമ്മെപ്പോലുള്ള ചെറുപ്പക്കാരികൾ, ചെറുപ്പക്കാർ ആരൊക്കെ കോഴിയേക്കാളും ബുദ്ധിയുള്ളവരുണ്ട്? സ്ഥിരമായി സുബഹിൻ്റെ ശേഷം എഴുന്നേൽക്കുന്ന ആളുകൾ, അവർക്ക് കോഴിയുടെ അത്ര പോലും ബുദ്ധിയില്ല എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നിരീക്ഷിക്കുന്നത്. വലഖദ് അഹ്സന മൻ ഖാൽ, എന്നിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, ഒരു കവിയുടെ വാക്ക് എത്ര സൂപ്പർ വാക്കാണ്. വല്ലാത്ത 3 വരി ബൈത്ത് ഇവിടെ ആ കവി കൊടുക്കുന്നുണ്ട്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ പറയാതെ പോകുന്നത് അതവ് കേടാണ്. ബഹുമാനപ്പെട്ടവർ വലിയ ഹിക്മത്ത് അല്ലാഹു അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ മഹാനവറുകളുടെ പേരിൽ ഒരു സൂക്തം തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അവതരിപ്പിച്ചു എന്നത് എത്ര വലിയ മഹത്വമാണ്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു വലിയാണ് എന്നതിൽ ആർക്കും തർക്കമില്ല. നബിയാണ് എന്ന് വരെ അഭിപ്രായം ഉണ്ട്. ധാരാളം നബിമാർക്ക് ഖിദ്മകൾ ചെയ്ത മഹാനാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിലാണ് അതുപോലെ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ഒക്കെ കാലഘട്ടത്തിലാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. അങ്ങനെയുള്ള വിശാലമായ ചരിത്രമുണ്ട് ലുഖ്മാനുൽ ഹക്കീം തങ്ങൾക്ക്. ധാരാളം വസിയ്യത്തുകളുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ അത് എണ്ണി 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 പറയുന്നുണ്ട്. ആ പറയുന്നിടത്തൊക്കെ വിളിക്കുന്നത് യാ ബുനയ്യ, കുഞ്ഞിമോനെ. അത് നമ്മളൊക്കെ ശീലമാക്കണം. അതുകൊണ്ട് ആ വലിയ ആശയമുള്ള വരികൾ, ലഖദ് ഹാമമത് ഫീ ജുൻഹി ലൈലിൻ ഹമാമത്തുൻ അലാ ഫാനനിൻ വഹിനൻ വഇന്നീ ലനാഇമു കദബ്തു വബൈത്തുല്ലാഹി ലൗ കുന്തു ആശിഖൻ ലമാ സാബഖത്നി ബിൽ ബുകാഇൽ ഹമാഇമു അഅസ്ഉമു അന്നി ഹായിമുൻ ദൂ സബാബത്തിൻ ലിറബ്ബി വലാ അബ്കി വതബ്കിൽ ബഹായിമു. ലഖദ് ഹാതഫത് ഫീ ജുൻഹി ലൈലിൻ, രാത്രിയുടെ പകുതിയായപ്പോ കരയുന്നുണ്ട് ഹമാമത്തുൻ മേടപ്രാവ്, അലാ ഫനനിൻ വഹ്ന, ആ മേടപ്രാവിൻ്റെ അതീവ ദുർബലത ആലോചിച്ച്, കഴിവില്ലാത്തൊരു പക്ഷിയാണല്ലോ ഞാൻ, അതിൻ്റെ ദൗർബല്യം ആലോചിച്ച്, ആ ദൗർബല്യങ്ങളുടെ ആ വിഷയം അത് ചിന്തിച്ചുകൊണ്ട് അർദ്ധരാത്രിയിൽ മേടപ്രാവ് കുറുകുന്നുണ്ട്. വഇന്നീ ലനാഇമൂ, ഞാനാണെങ്കിൽ അപ്പോഴും ഉറങ്ങുകയാണ്. മേടപ്രാവ് അതിൻ്റെ ദൗർബല്യത, അതിൻ്റെ ആ ളുഅഫ് അതോർത്തുകൊണ്ട് കരയുന്നുണ്ടെങ്കിൽ വഇന്നീ ലനാഇമൂ, ഞാൻ നല്ല ഉറക്കിലാണ്. കദബ്തു, ഞാൻ കള്ളം പറഞ്ഞു. വബൈത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ വീട് തന്നെ സത്യം. ലൗ കുന്തു ആശിഖാ, ഞാൻ ഒരു യഥാർത്ഥ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു ആശിഖായിരുന്നെങ്കിൽ ലമാ സബഖത്നി ബിൽ ബുകാഇൽ ഹമാഇമു, എന്നെക്കാളും നേരത്തെ മേടപ്രാവ് കരയാൻ പാടില്ലായിരുന്നു. ഞാൻ വലിയ ആശിഖ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്, പക്ഷേ എന്ത് ഇഷ്കാ എനിക്കുള്ളത് അള്ളാഹുവിനെയും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും എന്ത് ഇഷ്കാണ് എനിക്കുള്ളത്. ഞാനിങ്ങനെ കിടന്നുറങ്ങുന്നു, മേടപ്രാവതാ അതിൻ്റെ ദുർബലത ഓർത്ത് കരയുന്നു. എന്തൊരു പൊട്ടനാ ഞാൻ, അല്ലെങ്കിൽ എന്തൊരു പൊട്ടത്തിയാണ് ഞാൻ. കദബത്തു, ഇഷ്കുണ്ടെന്ന് കള്ളം പറഞ്ഞതാണ്. വബൈത്തില്ലാ, അള്ളാഹുവിൻ്റെ ബൈത്ത് സത്യം, വെറുതെ കളവ് പറഞ്ഞതാണ്, കളവ് പറഞ്ഞതാണ്. അങ്ങനെ എനിക്ക് ഇഷ്കൊക്കെ ഉണ്ടെങ്കിൽ ആ മേടപ്രാവ് എഴുന്നേൽക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ പക്ഷി എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ എഴുന്നേൽക്കണ്ടേ? എന്തൊരു പോയത്തക്കാരനാണ് ഞാൻ. ലമാ സബഖത്നി ബിൽ ബുക്കാഇൽ ഹമാഇമു, ആ ഹമാഇമിന് മുമ്പ്, ആ പക്ഷികൾക്ക് മുമ്പ് ഞാൻ എഴുന്നേൽക്കണ്ടേ? എന്നിട്ട് ഞാനല്ല കരയേണ്ടത്, ആ പക്ഷിയെക്കാളും ദുർബലത എനിക്കില്ലേ? അസ്ഊമു അന്നീ ഹായിമുൻ ദൂ സബാബത്തിൻ ലിറബ്ബി, റബ്ബിനോട് ഞാനിങ്ങനെ വല്ലാതെ അകന്നുപോയവനാണെന്ന് വെറുതെ വാദിക്കുന്നു, എന്നിട്ട് അതിന് പരിഹാരമൊന്നും ചെയ്യുന്നില്ല. വല അബ്കീ, ഞാൻ കരയുന്നില്ലല്ലോ. അങ്ങനെ ഉണ്ട്, ഞാൻ അങ്ങനെ മോശമാണ്, മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞു നടക്കുക എന്നല്ലാതെ ആ മോശം മാറാനും ദുർബലത മാറാനും അള്ളാഹുവിലേക്ക് അടുക്കാനൊന്നും ഉള്ള പണി ഞാൻ എടുക്കുന്നില്ല. വല അബ്കി, ആ പണിയെടുക്കുന്നതൊക്കെ പക്ഷികളും മൃഗങ്ങളൊക്കെയാണ്. അവരൊക്കെ എഴുന്നേറ്റ് കരയുമ്പോഴും ഞാൻ ഉറങ്ങുകയാണ്. എന്തൊരു പോയത്തക്കാരനാണ് ഞാൻ. റബ്ബി വല അബ്കി, എനിക്കൊരു കരച്ചിലും വരുന്നില്ല. വതബ്കിൽ ബഹായിമു, മൃഗങ്ങളൊക്കെ ഞാൻ വളർത്തുന്ന ആടും പശുവും ഞാൻ വളർത്തുന്ന കോഴിയും എൻ്റെ പ്രാവും എൻ്റെ വീടിൻ്റെ മുറ്റത്ത് പ്ലാവിൽ അല്ലെങ്കിൽ മാവിലൊക്കെ കൂട് കെട്ടി കഴിയുന്ന പക്ഷികൾ വരെ തസ്ബീഹ് ചെല്ലുമ്പോൾ ഞാനെന്തൊരു ഉറക്കിലാണ്, ഞാനെന്തൊരു ഉറക്കില്ല, ഞാൻ പടച്ചോൻ്റെ ആളാന്നാ പറയുന്നത്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ലോകം കീഴടക്കിയ ആളാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തൊരു വല്ലാത്തൊരു വിരോധാഭാസമാണ് ഈ ചെയ്യുന്നത്. രാത്രിയായി, രാത്രി പകുതിയൊക്കെ കഴിഞ്ഞാൽ ഇതാ കരയുന്നത് മൃഗങ്ങളും പക്ഷികളൊക്കെയാണ്. എനിക്ക് കരച്ചിൽ വരുന്നില്ല, പിന്നെ എങ്ങനെ ഞാനിതിൻ്റെയൊക്കെ ആളാകുക എന്ന് വല്ലാത്തൊരു ചോദ്യമാണ് കവി ഈ മൂന്ന് വരിയിലൂടെ ചോദിക്കുന്നത്. ലഖദ് ഹാതഫത് ജുൻഹി ലൈലിൻ ഹമാമത്തുൻ അലാ ഫാനനിൻ വഹ്നൻ വഇന്നീ ലനാഇമു കദബ്തു വബൈത്തില്ലാഹി ലൗ കുന്തു ആശിഖാ ലമാ സബഖത്നി ബിൽ ബുകാഇൽ ഹമാഇമു أأزعم أني هائم ذو صبابة لربي ولا أبكي وتبكي البهائم. അല്ലാഹ്, വല്ലാത്തൊരു മൂന്ന് വരിയാണിത്. അതുകൊണ്ട് ആ പക്ഷിയെക്കാളും മൃഗത്തിനേക്കാളൊക്കെ ബുദ്ധി വേണ്ടേ എനിക്ക്, നിങ്ങൾക്ക് വേണ്ടേ? നമ്മളിങ്ങനെ നടന്നാൽ മതിയോ? നമ്മളിങ്ങനെ നടന്നാൽ മതിയോ? നേരത്തെ എഴുന്നേൽക്കണ്ടേ? വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അത്താഴ സമയത്ത് കുറച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലി കരയണ്ടേ? കരയണ്ടേ എൻ്റെ പഠിതാക്കളെ? നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ നോക്കണം, പക്ഷികൾ കരയുന്നത് അവരെ തസ്ബീഹാണത്. മൃഗങ്ങൾ കയ്യും കാലൊക്കെ കുടഞ്ഞെഴുന്നേൽക്കുന്നത്, എന്നിട്ട് അവരിങ്ങനെ അവരുടേതായ ഭാഷയിൽ അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ്. നാണമില്ലടോ നിനക്ക് എന്നല്ലേ കവി ചോദിക്കുന്നത് എന്നോട്, നിങ്ങളോട്. അള്ളാഹു നമുക്ക് മാറ്റങ്ങൾ തരട്ടെ. അയ്യുഹൽ വലത് ഓതിയിട്ട് നമ്മൾ മാറിയില്ലെങ്കിൽ ഇനി മാറാൻ പോകുന്നില്ല. അയ്യുഹൽ വലത് ഒരു ഭാഗത്ത് കേൾക്കുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് നമ്മുടെ പണി നടക്കുന്നുണ്ട്. ഒരു ചേഞ്ചും ഇല്ല, ഒരു ചേഞ്ചും ഇല്ല. എന്നാൽ ഇനി ചേഞ്ചാകാൻ വലിയ പണിയാണ്. അള്ളാഹു നമ്മെ ചേഞ്ചാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.